ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്ന അർജുനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി സാക്ഷികൾ. മിഠായി വാങ്ങാറില്ലായിരുന്നുവെന്ന പ്രതിയുടെ വാദം കള്ളമാണെന്ന് കടയുടമ പറയുന്നു. പ്രതി സ്ഥിരമായി കടയിലെത്തിയിരുന്നത് മിഠായി വാങ്ങാൻ മാത്രമാണ് എന്നും കടയുടമ വെളിപ്പെടുത്തുകയാണ്.
പ്രതി അർജുൻ തന്നെയെന്ന കുട്ടിയുടെ സഹോദരന്റെ ആരോപണത്തിന് പിന്നാലെയാണ് കൂടുതൽ വെളിപ്പെടുത്തലുമായി കേസിലെ സാക്ഷികൾ രംഗത്തെത്തിയിരിക്കുന്നത്. അധികം ആരോടും സംസാരിക്കാത്ത സ്വഭാവക്കാരനായിരുന്ന അർജുൻ സ്ഥിരമായി കടയിലെത്തി മഞ്ചിനത്തിൽപ്പെട്ട മിഠായികൾ വാങ്ങാറുണ്ടായിരുന്നുവെന്നാണ് കടയുടമ പറയുന്നത്. ഇത് കൊല്ലപ്പെട്ട കുട്ടിക്ക് നൽകാനായിരുന്നുവെന്നാണ് സംശയം.
സാധാരണ മഞ്ച്, കിറ്റ്കാറ്റ്, ഡയറി മിൽക്ക് അതൊക്കെ വാങ്ങാറുണ്ട്.
ഈ മുട്ടായി മാത്രം മേടിക്കാൻ ഇങ്ങോട്ട് വരുന്നുള്ളൂ?
ആ, മിക്കവാറും മുട്ടായി വന്ന് വാങ്ങിക്കുന്നത്. ഒരു സൈലന്റ് പയ്യനാ, വാങ്ങിക്കും പോകും.
ഒരു കൊച്ചുകുട്ടിക്ക് ഇത്തരത്തിൽ മരണം സംഭവിച്ചിട്ടും സാക്ഷിമൊഴികൾ എതിരായിട്ടും പ്രതിയെന്ന് കണ്ടെത്തിയ ആൾ രക്ഷപ്പെട്ടതിൽ വിഷമമുണ്ടെന്നും കടയുടമ പറഞ്ഞു.
അതിനകത്ത് വിഷമമുണ്ടോ?
കുഞ്ഞിന്.
അതേസമയം പ്രതിയെ വെറുതെ വിട്ട കട്ടപ്പന കോടതിയുടെ വിധി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് 6 വയസ്സുകാരിയുടെ മാതാപിതാക്കൾ സ്വകാര്യ ഹർജി നൽകുന്നതിലടക്കമുള്ള നടപടികൾ തുടങ്ങി. Mathrubhumi News, Kumily.